I am dash cricket now. They didn't dash football yesterday. We haven't dash chess yet. He doesn't dash tennis. ഇവിടെ കുറെ ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. പ്ലേയിന്റെ പ്ലേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേർബിന്റെ ഡിഫറെന്റ് ഫോംസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഫോംസിൽ ഏത് ഫോമാണ് ഓരോ സെന്റൻസിലും ആപ്റ്റ് ആയിട്ട് വരുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക, വീഡിയോ കംപ്ലീറ്റ്ലി ഇരുന്ന് കാണാം. I am dash cricket now. ഇവിടെ നൗ എന്ന് പറഞ്ഞൊരു വേർഡ് ഉണ്ടല്ലേ? നൗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഇപ്പോ. I am എന്നും പറഞ്ഞിട്ടുണ്ട്. ആം വരുമ്പോ എന്തായിരിക്കും? ഇതൊരു കണ്ടിന്യൂസ് സെന്റൻസ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ആം ആയതുകൊണ്ട് തന്നെ ഇത് പ്രസന്റ് കണ്ടിന്യൂസ് ആയിരിക്കും. I am play എന്ന് പറഞ്ഞ വേർഡിന്റെയാണ് നമുക്ക് നോക്കേണ്ടത്. ഇവിടെ ആം വന്നതുകൊണ്ട് തന്നെ പ്ലേയിന്റെ കൂടെ I N G form ആണ് നമ്മൾ ആഡ് ചെയ്യുക. I am playing. Play ആണ് ഇവിടെ വി വൺ. പ്ലേ ആണ് വി വൺ നമുക്കറിയാം. പ്ലേ ആണ് ബേസ് ഫോം. ബേസ് ഫോമിന്റെ കൂടെ I N G form add ചെയ്തിട്ടുള്ള വേർഡാണ് നമ്മളിവിടെ യൂസ് ചെയ്യുക. I am playing cricket now. They didn't dash football yesterday. Yesterday എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അതുപോലെ ഇവിടെ ഡിഡും യൂസ് ചെയ്തിട്ടുണ്ട്. പാസ്റ്റ് ആണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. പക്ഷേ did use ചെയ്തത് കൊണ്ട് തന്നെ നമ്മളിവിടെ വി ടുവിന് പകരം വി വൺ ഫോം ആണ് യൂസ് ചെയ്യുക. They didn't play football yesterday. ഇത് ഒരു നെഗറ്റീവ് സെന്റൻസ് ആയതുകൊണ്ട് കുറച്ച് കൺഫ്യൂസിങ് പോലെ ആയിരിക്കും. ഇതിന്റെ തന്നെ സെയിം ഇതിന്റെ ഈ സെയിം സെന്റൻസ് പോസിറ്റീവ് സെന്റൻസിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും they played football yesterday എന്ന് വരാം. They played football yesterday എന്ന് പറയുമ്പോൾ എന്താ? അവിടെ നമ്മൾ പ്ലേഡ് ആണ് യൂസ് ചെയ്തത്. ആ പ്ലേഡിനെ സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് did play എന്ന് വരും. അതുകൊണ്ടാണ് അത് നെഗറ്റീവിലോട്ട് വരുമ്പോൾ ഡിഡന്റ് പ്ലേ എന്നാവുന്നത്. ഡിഡന്റ് പ്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ did play ആണെങ്കിൽ പ്ലേഡ് എന്നാണ് അർത്ഥം. ഒന്നിച്ച് ഡിഡന്റ് വരുന്നത് കൊണ്ട് വരുമ്പോൾ പ്ലേ എന്ന് വരാനുള്ള റീസൺ അതാണ്. We haven't dash chess yet. We haven't dash chess yet. നമ്മൾ നേരത്തെ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞു, ഹാവ് നമ്മൾ എവിടെ യൂസ് ചെയ്യുക? പെർഫെക്റ്റ് ടെൻസസിലാണ് യൂസ് ചെയ്യുക. ഇവിടെ വി വരുന്നത് കൊണ്ടാണ് have use ചെയ്തത്. ഷിയോ ഹിയോ ഒക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ ഹാസ് യൂസ് ചെയ്തേനെ. വി ഹാവൻറ്റ് എന്ന് പറയുമ്പോൾ പെർഫെക്റ്റ് ടെൻസ് ആണെന്ന് പറഞ്ഞു. പെർഫെക്റ്റ് ടെൻസ് വരുന്ന സമയത്ത് നമ്മൾ വി ത്രീ ഫോം ആണ് യൂസ് ചെയ്യുക. എന്താണ് പ്ലേയിന്റെ വി ത്രീ ഫോം? പ്ലേഡ്. ഇവിടെ ഓപ്ഷനിൽ നിങ്ങൾക്ക് രണ്ട് പ്ലേഡ് കാണാൻ പറ്റുമായിരിക്കും. ഒന്ന് വി ടു, ഏതെങ്കിലും ഒന്ന് വി ടുവും മറ്റത് വി ത്രീ ആയിരിക്കും. കാരണം പ്ലേയിന്റെ V one V two V three വരുന്നത് പ്ലേ, പ്ലേഡ്, പ്ലേഡ് എന്നാണ്. ഈ വി ടുവും വി ത്രീയും സിമിലർ ആണെങ്കിൽ പോലും രണ്ടും രണ്ട് സിറ്റുവേഷനിൽ ഡിഫറെന്റ് മീനിങ് ആണ് കൊടുക്കുന്നത്. ഇവിടെ ഈ പ്ലേഡ് എന്ന് പറയുന്നത് വി ടു അല്ല, വി ത്രീ ആണ്. അതിന് റീസൺ ഈ ഹാവ് ഇവിടെ ഉള്ളതുകൊണ്ടാണ്. We have perfect tense ആണ്, perfect tense. Okay, he doesn't dash tennis. നമ്മൾ നേരത്തെ ഡിഡിന്റ് പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടെ ഡസന്റ് വരുമ്പോഴും വി വൺ ആണ് നമ്മൾ യൂസ് ചെയ്യുക, play. He doesn't play tennis. So ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ഡൗൺ ചെയ്യുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.
English Mithra. Stop worrying, start learning.